ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ബൺ മസ്കയും ഇറാനി ചായയാണ് കേട്ടോ. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് ടേസ്റ്റ് ചെയ്യണമെന്ന് വളരെ ആഗ്രഹിച്ച് ഞാൻ ചെയ്ത് നോക്കിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് കഴിച്ചു നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കോംബോ എന്ന് പറയുന്നത് സൂപ്പറാണ്, വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം Bun Maska റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നൂറ്റമ്പത് ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് സോഫ്റ്റൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ മിൽക്ക് മെയ്ഡ്, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിന് എടുത്താൽ മതി, ഒരുപാട് മധുരമായ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതൊരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നല്ല ആ ഒരു ക്രീമി ടെക്സ്ചറിലേക്ക് ആക്കി എടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താൽ വളരെ നന്നായിരിക്കുമേ. ഇപ്പോൾ ഇത് നമ്മുടെ ആ ഒരു നല്ല ആ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വാനില വാനില എസെൻസ് ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അധികം വേണ്ട കേട്ടോ, കുറച്ച് ചേർത്ത് കൊടുത്ത് അതിനെയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആ ഒരു മസ്ക ബണ്ണിൻ്റെ ക്രീം ഇവിടെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബണ്ണെടുത്തിട്ട് ഇതുപോലത്തെ ഒരു ബണ്ണാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് നമുക്ക് രണ്ടായിട്ടൊന്നിങ്ങനെ മുറിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് മുറിക്കേണ്ട, ഒരു ഇങ്ങനെ ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്രീം ഇതിനകത്തേക്ക് രണ്ട് സൈഡിലും നന്നായിട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിൻ്റെ ഈ സൈഡിലും കൂടെ നമ്മുടെ ആ ഒരു ക്രീം ഒന്ന് തേച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ മസ്ക ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു നാല് പീസാണ് ഉണ്ടാക്കുന്നത്. നാല് പീസിൽ ഞാൻ ഇതുപോലെ ക്രീം സ്പ്രെഡ് ചെയ്ത് റെഡിയാക്കി വെച്ചു. ഇനി ഇറാനി ചായയാണ് ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇറാനി ചായ നമ്മൾ ദം ചെയ്താണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടി കുക്കറിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് നമ്മുടെ ഒരു സ്പൈസസ് ആണ്, കുറച്ച് ഇഞ്ചിയും ഒരു നാല് ഏലക്കായും ഒരു നാല് ഗ്രാമ്പുവും പിന്നെ കുറച്ച് കറുവപ്പട്ടയും കൂടെ ഒന്ന് ചതച്ചെടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കറിനകത്ത് ഇത് വെക്കുവാണെങ്കിൽ ഇതിനകത്തൊരു മൂന്ന് വിസിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ മൂന്ന് വിസിലൊക്കെ ഇപ്പോൾ ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിനകത്തേക്കുള്ള പാല് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളം എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഞാൻ രണ്ട് ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഈ പാലൊന്ന് നമുക്ക് ഇനി ഇതിനെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അതിന് മുമ്പ് ഇതിനകത്തേക്ക് നമുക്ക് ആ ഒരു മധുരത്തിന് വേണ്ടി നമ്മളിവിടെ കണ്ടൻസ് മിൽക്ക് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഞാനൊരു അര കപ്പ് അര കപ്പിൽ താഴെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് അത് ചേർത്താൽ മതിയേ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് പാലൊന്ന് നമുക്ക് കുറുക്കിയെടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ പാലൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ നമ്മുടെ ആ ഒരു കുക്കറിൻ്റെ സ്റ്റീം എല്ലാം പോയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തുറന്നെടുത്ത് ഈ ചായ ഒന്ന് നമുക്ക് നന്നായിട്ട് അരിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ അരിച്ചെടുത്ത ഈ ചായ ഞാനിവിടെ രണ്ട് ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്. ആ രണ്ട് ഗ്ലാസ്സിലേക്കും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കുറേശ്ശെ ചായ ഇതിനകത്ത് ഒരു പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാലും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ പാലും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഇറാനി ചായ ഇവിടെ റെഡിയായി. ഇത് ഒരുപാട് ചുമന്നിരിക്കുന്ന ചായയല്ല, ഒരു മീഡിയം കടുപ്പം ആ രീതിയിലാണ് കേട്ടോ ഈ ചായ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ചായയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബൺ മസ്കയിലെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ആ ചായയിൽ ഈ മസ്ക ബണ്ണ് ഡിപ്പ് ചെയ്ത് കഴിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയുകയും ചെയ്യണം. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.